Hello guys, welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള അമ്പത്തിരണ്ട്, അമ്പത്താറ്, അമ്പത്തി നാല് കഫ്താനാണ്. അപ്പോൾ വേണ്ട ബന്ധപ്പെട്ട് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല്. ഇത് ഇത് അമ്പത്തിരണ്ടാണ് വരുന്നത്. അപ്പോൾ അപ്പോൾ
അമ്പത്തിരണ്ട് ഇനിയുണ്ട് അതില്.
എവിടെ
അതാ ഞാൻ ആട്ടി വെച്ചത്.
ഇതാട്ടോ, ഇത് അമ്പത്തിരണ്ടാണ് വരുന്നത്. ഇതോ അപ്പോൾ ഇത് വേറെ ഐറ്റം കഫ്താനാണ്. കഫ്താനല്ല, കൈ സ്ലീവ് ഉണ്ട്, സെൻറ്ററിൽ വലിക്കാൻ പറ്റുന്ന ടൈപ്പ്.
വെക്കാൻ വയ്യ, അല്ലെങ്കിൽ പറയും ഞാൻ ചെയ്തു തരാം. അതാ പറഞ്ഞത്.
പിന്നുള്ളത് ഇതാട്ടോ അമ്പത്തിരണ്ട്.
അത് അത് അമ്പത്തി ആറാണ്. മറ്റേ ഗ്രീനൊക്കെ അൻപത്തി രണ്ടാണേ.
ഇതോ
അപ്പൊ കുട്ടി ഞാൻ അങ്ങോട്ട് വെച്ചിക്കണ അതങ്ങനെ. ആ അത് അൻപത്തി രണ്ടാണ്. ആ റോസ് അൻപത്തി ആറാണ്.
ഇതൊക്കെ ഇരുന്നൂറ്റി മുപ്പതാട്ടോ. സിംഗിൾ പീസാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്, നാല് പീസാണെങ്കിൽ തൊള്ളായിരത്തി ഇരുപത്.
സൈസ് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു കൊടുക്ക്.
നമ്മൾ സൈസ് ചെയ്തിട്ടില്ല.
അമ്പത്തിരണ്ട്.
ഇത് മുഴുവൻ അൻപത്തിരണ്ടാണ് കേട്ടോ. ഇപ്പൊ കാണിക്കുന്നത് മുഴുവൻ അൻപത്തിരണ്ടാണ്.
എന്താ
ഇത് അൻപത്തിരണ്ട് സൈസ് കഫ്താനാണ് വരുന്നത് കേട്ടോ. അടുത്തടുത്ത് എന്താ ഇതാട്ടോ അൻപത്തിരണ്ട് സൈസ് കഫ്താന്.
അതേതാ?
പിന്നെ
അമ്പത്തിരണ്ട് നിർത്തിയത്.
ഇതൊക്കെ അൻപത്തിരണ്ട് സൈസ് കഫ്താന്. അപ്പോ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. സൈസ് അൻപത്തിരണ്ടാണ്. പിന്നെയും പറയുന്നു സൈസ് അൻപത്തിരണ്ടാണ്. വില ഇരുന്നൂറ്റി മുപ്പതാണ്. സിംഗിൾ പീസാണ്. നാലെണ്ണാണെങ്കിൽ തൊള്ളായിരത്തി ഇരുപതാണ്. പിന്നെ വാട്സപ്പിൽ വന്ന് കണ്ട് റേറ്റ് എത്രയാ, അതെത്ര ഇതെത്ര ചോദിച്ചാൽ നമുക്കാകെ പണിയാവും. അപ്പോൾ പിന്നെ മടുത്താൽ പിന്നെ നമുക്ക് റിപ്ലൈ തരാൻ ബുദ്ധിമുട്ടാണ്.
എടേക്ക് കയറി പോയി നേരെ.
അതുകൊണ്ടാണ് നമ്മളല്ല ഓർഡർ എടുക്കണത്. അപ്പോൾ ഇത് എത്ര സൈസ്?
അമ്പത്താറ്.
ആ ഇനി കാണിക്കാൻ പോണത് അമ്പത്തി ആറാണ്.
എന്റെ എനർജി ഒക്കെ പോയല്ലോ,
കാലോട് ഞെക്കണേ,
ഒടിഞ്ഞിട്ടില്ല.
കാല് കടന്നിരിക്കണേ. അതാണ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക്. ഇതൊക്കെ അൻപത്താറ് സൈസാണ്. ഇതാട്ടോ
ഏത് നാലെണ്ണം
ഇതൊക്കെ ഇതൊക്കെ നാല് പീസാണെങ്കിൽ ഏതാ ഏത് നാല് പീസാണെങ്കിലും തൊള്ളായിരത്തി ഇരുപതാണ്.
തൊള്ളായിരത്തി ഇരുപത്.
പിന്നെ അതിൻ്റെ മേലക്കൊന്നുമില്ല. സിംഗിൾ പീസ് ആണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്.
ഇനി ഓരോ പീസ് സിംഗിൾ പീസ് വേണമെന്നുണ്ടെങ്കിൽ
സിംഗിൾ പീസ് ആണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് plus courier charge. Single piece ആണെങ്കിൽ കുറച്ച് കൊറിയർ ചാർജ് ഉണ്ടാവും. നാല് പീസ് ആണെങ്കിൽ കൊറിയർ ചാർജ് ഉണ്ടാവില്ല. ഇതാട്ടോ ഇതാട്ടോ നാല് പീസ് ഈ തൊള്ളായിരത്തി ഇരുപത് തൊള്ളായിരത്തി ഇരുപത് എൺപത്തിനാല് ഏ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയച്ചാൽ മതി.
ഇത് അമ്പത്താറടാ.
ആ ഇതൊക്കെ അമ്പത്താറ് ഇതൊക്കെ അമ്പത്താറാണ്.
അത് നിർത്തിയില്ലേ?
അപ്പോൾ കട വരുന്നത് Malappuram Koodalangadi K K Kuruva Koodalangadi K K അങ്ങാടി എന്നാണ്. കുറുവിക്ക് എത്തുന്നതിന് മുന്നുള്ള അങ്ങാടിയാണ്.
മറ്റേ നിർത്തിക്കണ.
ഇതോ ഇതൊക്കെ അൻപത്താറാട്ടോ.
അത് നിർത്തി.
ഇതാട്ടോ ഇതൊക്കെ അൻപത്താറാണ് വരുന്നത്. എൺപത്തൊമ്പത് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. നാല് പീസാണെങ്കിൽ തൊള്ളായിരത്തി ഇരുപത്, സിംഗിൾ പീസാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് പ്ലസ് കൊറിയർ ചാർജ് വരും.
അത് അമ്പത്താറ്.
ഇനി അൻ അൻപത്തി ആറിൻ്റെ കാട്ടി ഇതൊക്കെ അൻപത്തി ആറായിട്ടാണ് കാണിച്ചപ്പോൾ.
അതൊക്കെ ഓരോരോ പീസുകളുള്ളൊക്കെ എന്നാലും മടക്കി വെച്ചപ്പോ കിട്ടും.
ഇത് ചുങ്കടിയിലാണ് വരുന്നത് കേട്ടോ.
പ്രിന്റ് വരുന്നത്.
ആ അവൻ്റെ ഫോണുണ്ടോ അവിടെ? ആ മേശപ്പുറത്ത്.
അപ്പോൾ ഇതാട്ടോ, നമുക്ക് അൻപത്താറാണ് വരുന്നത്.
അത് അമ്പത്തിരണ്ട്, അതങ്ങോട്ട് ഇട്ടണം.
ഇത് അൻപത്തിരണ്ടാട്ടോ, അത് രണ്ടും അൻപത്തിരണ്ടാണ്.
സ്ലീവുള്ള ഐറ്റംസ് ആണത്.
ആ സ്ലീവ് ഉള്ളതാണ്. നേരത്തെ ആദ്യത്തെ കാണിച്ച ആദ്യത്തെ കാണിച്ച മോഡലാണ്.
മാക്സി മോഡല്,
അപ്പോൾ ഇതാട്ടോ, ഇത് അൻപത്തി നാലാണ്.
ഫ്രോക്ക് മോഡല്.
ഫ്രോ നമ്മൾ ഫസ്റ്റ് ടൈം ഇറക്കിയ ഫ്രോക്ക് മോഡലാണ്. അതായത് നമ്മൾ ആദ്യം ഫ്രില്ലില്ലാതെ ഇറക്കിയ മോഡലാണ് കേട്ടത്. ഇങ്ങനെയാണ് നമ്മൾ ആദ്യം ഇറക്കിയത്. സ്ലീവ് ഉണ്ട്, അടിക്ക് സ്ലീവ് ആ സ്ലീവ് കുറച്ചുള്ളൂ.
സ്ലീവ് ഇല്ല,
അപ്പോൾ വേണ്ടവർ ബന്ധപ്പെടുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല്. ഇത് അമ്പത്തിനാലാണ് സൈസ് വരുന്നത്.
സൗണ്ട് ഇല്ല, സൗണ്ട് ഇല്ല എന്ന് പറയും.
എൺപത്തി അമ്പത്തിനാലാണ് സൈസ് വരുന്നത്. ഇരുന്നൂറ്റി മുപ്പതാണ് സിംഗിൾ പീസ് വരുന്നത്. നാല് പീസ് നാല് പീസാണെങ്കിൽ തൊള്ളായിരത്തി ഇരുപതാണ്. എൺപത്തൊമ്പത് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക, സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ എല്ലാവരും നമ്മൾ ഗിവ് വേയിൽ പാർട്ടിസിപ്പൻ്റ് ആവുക. ഐഷ ഷെയ്ദ ഷാലു വ്ളോഗ്സിൽ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലനുസ അതിൽ പറയുന്ന അനുസരിച്ച് ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ വിന്നറാവും. മുപ്പത് ആൾക്കാർ ആണ് വിന്നറാവണത്. ഡിസംബർ മുപ്പത്തൊന്ന് ന്യൂ ഇയറിൻ്റെ അന്ന് രാത്രിയാണ് നമ്മൾ വിന്നർ സെലക്ട് ചെയ്യുക. ഇതൊക്കെ കാണിക്കണ അമ്പത്തിനാലാട്ടോ. ഇതൊക്കെ അൻപത്തിനാലാണ്. സൈസ് പറയാൻ ശ്രദ്ധിക്കുക. ഒരേ കളറിൽ ഏത് അമ്പത്തി രണ്ട് അമ്പത്തിനാല് അമ്പത്താറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സൈസ് പറയുമ്പോൾ ശ്രദ്ധിക്കുക. ഇതൊക്കെ അൻപത്തിനാലാണ് വരുന്നത്. ഇതൊക്കെ അൻപത്തിനാലാണ് വരുന്നത്. നാല് പീസാണെങ്കിൽ തൊള്ളായിരത്തി ഇരുപത്. രണ്ട് പീ ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് പ്ലസ് കൊറിയർ ചാർജ്. നാല് പീസാണെങ്കിൽ കൊറിയർ ചാർജ് അടക്കമാണ്.
ഇതാട്ടോ, ഒക്കെ അൻപത്തി നാലാണ് വരുന്നത്.
അപ്പുറത്തേതാ? അത് നിർ അത് നിർത്തിയ കളറല്ലേ? അത് അമ്പത്തിനാലാ.
ഇതൊക്കെ സിബ് വരുന്ന മോഡലാട്ടോ.
അന്റെ എനർജി ഒക്കെ ഇങ്ങോട്ട് പോയല്ലോ. എന്തായിരുന്നു ഇത് തുടങ്ങി അന്നത്തുള്ള
കാല് കടന്നുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നേരെ നിക്ക ഒന്നര കാൽമേ നിക്കണത്.
തൊട്ടിയടി തന്നെ കാലിടാന്
ആ ഇവിടെ ഈ റാക്കുമേണ് കാല് കയറ്റി വെച്ചിക്കണത്.
ഷൂറാക്കുമല്ലോ.
ചൂറാക്കല്ലേ ഇവിടെ ഈ വെള്ള റാക്കുമേ ഒറ്റ കാൽമേ നിക്കണത്.
എന്നാ നമുക്ക് വേണുഗോപാലിന്റെ അടുത്ത് പോയി വെക്കുക. വേറെ എക്സ്റേ എടുക്കേണ്ടി വരുന്നല്ലേ അപ്പൊ വേദന വിടണില്ലെങ്കിൽ.
നോക്ക, രണ്ട് ദിവസം കൂടി നോക്ക.
രണ്ടു ദിവസം നോക്കിട്ടേ പിന്നെ രണ്ടു ദിവസം ലീവ് ആകാൻ പറ്റൂല.
ഞാൻ ആ സ്കൂൾക്ക് പോണ്ട്.
പോണ്ടെന്നോ?
ആ
നാളെ പോയിട്ടില്ലെങ്കിൽ ഇനി രണ്ടു ദിവസം ലീവല്ലേ?
അപ്പോ വേണ്ടവർ ബന്ധപ്പെട്ട് എൺപത് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല്. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് പ്ലസ് കൊറിയർ ചാർജ്. നാല് പീസാണെങ്കിൽ ഇരുന്നൂറ്റി തൊള്ളായിരത്തി ഇരുപത് പ്ലസ് തൊള്ളായിരത്തി ഇരുപത് കൊറിയർ ചാർജ് ഉണ്ടാവില്ല.